ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ദുർമന്ത്രവാദം അഥവാ ബ്ലാക്ക് മാജിക്. ഇത് പറയാനുള്ള ഒരു കാരണം, ഇന്നലെ വീണ്ടും കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ തിരുവനന്തപുരം സ്വദേശികളായ 3 പേരുടെ മരണം നടന്നിരുന്നു. ഇന്ത്യയിൽ ഈ ബ്ലാക്ക് മാജിക്കിന്റെ ഉത്ഭവം ബംഗാളിലാണ്. അതായത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ബംഗാളിലാണ്. തൊട്ടു പിന്നിലായി ഇത് നടക്കുന്നത് കേരളത്തിലാണ്. അതായത് ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള കേരളത്തിലെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്താണെന്നോ? അമിതവിശ്വാസം അഥവാ അന്ധവിശ്വാസം. എല്ലാ മതത്തിലുമുണ്ട്. ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും അന്ധമായ വിശ്വാസം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന കുറേ പേർ സമൂഹത്തിലുണ്ട്. അവരാണ് ഇതുപോലുള്ളതിൽ ചെന്ന് വീഴുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവനെ അല്ലെങ്കിൽ അവളെ ആദ്യം ദൈവത്തിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ ഒരുപാട് സമ്മാനങ്ങൾ ലഭിക്കും, അല്ലെങ്കിൽ ബുദ്ധിയുണ്ടാകും, അതുമല്ലെങ്കിൽ എല്ലാ ആപത്തിൽ നിന്നും നമ്മെ ദൈവം രക്ഷിക്കും. ഇതൊക്കെ ഒരു അന്ധവിശ്വാസത്തിലേക്ക് പറഞ്ഞു വിടുന്നതിന്റെ ആദ്യ പടിയാണ്. ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് തന്നെ അന്ധവിശ്വാസമാണ്. എല്ലാ വീട്ടിലും ഒരു അന്ധവിശ്വാസി പോലും ഇല്ലാതിരിക്കില്ല, അല്ലെ? നമ്മൾ കരുതും പണ്ടുള്ള കാലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നൊന്നുമില്ല എന്ന്. പക്ഷേ ഇന്നാണ് കൂടുതലായിട്ടുള്ളത്. ഇന്ന് ചെയ്യുന്നത് ടെക്നോളജിയെ വെച്ചാണ് എന്ന് മാത്രം. നാളെ AI വന്നാൽ മന്ത്രവാദികളായ AIകൾ ഉണ്ടാകും. ഇതൊക്കെ വരാൻ പോകുന്ന മറ്റൊരു തലമാണ്. ഇതിനെ പിടിച്ച് കെട്ടിയില്ലെങ്കിൽ വലിയ ആപത്താകും ഉണ്ടാവുക. കേരളത്തിൽ ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ല. ഇതിനു മുൻപും പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നന്ദൻകോട് കേഡൽ എന്ന ചെറുപ്പക്കാരൻ ചെയ്തത് വലിയ വാർത്തയായിരുന്നു. ഇലന്തൂർ സംഭവം, അങ്ങനെ നിരവധി സംഭവങ്ങൾ. ഇനി കേരളത്തിന് പുറത്ത് നോക്കുകയാണെങ്കിലോ, വിദ്യാസമ്പന്നരായ പ്രൊഫസേഴ്സായ 2 ദമ്പതികൾ ആന്ധ്രാപ്രദേശിൽ അവരുടെ മക്കളെ പുനർജീവന സങ്കല്പം ചെയ്തുകൊണ്ട് ബലി കൊടുത്തിരുന്നു. വലിയ വാർത്തയായിരുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഇവരെ ആ ഒരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു അവസരം ഏതാണ്? ഇതിന്റെ എല്ലാം ബേസിക് സ്ട്രക്ചർ ജനിക്കുമ്പോഴേ കുത്തിവെക്കുന്ന കുറെ അന്ധമായ വിശ്വാസങ്ങളാണ്. ഈ ആർത്തവത്തിലിരിക്കുന്ന ഒരു പെൺകുട്ടി കറിവേപ്പില തൊടരുത്, അത് വാടിപ്പോകും. വെള്ളം കോരരുത്, അത് അശുദ്ധിയാകും. വീടിന് മുൻവശത്ത് ഇന്ന ഇന്ന വൃക്ഷങ്ങൾ നട്ടാൽ അത് വീടിന് ദോഷം ചെയ്യും. കാലിന്മേൽ കാല് വെക്കരുത്, കാലാട്ടരുത്. അങ്ങനെ പറയാനാണെങ്കിൽ തീരില്ല അല്ലെ, ഒരുപാടുണ്ട്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും അനുഭവിക്കാത്തവരായി ആരും ഉണ്ടാവില്ല.
ഇതിന്റെ എല്ലാം ഒരു ബേസിക്, വെച്ചാൽ അടിസ്ഥാനം എന്താണ്? അന്ധമായ വിശ്വാസം. കാലങ്ങളായി കേട്ടും കൈമാറിയും വരുന്ന കുറെ കാര്യങ്ങൾ, അതും ഇന്നും പിന്തുടരുന്ന കുറച്ച് സമൂഹമുണ്ട്. ഇതില് വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരുമുണ്ട്. മനുഷ്യ ദൈവങ്ങളിൽ ഇന്നും ഒരു മാറ്റവും കാണുന്നില്ല. ഇന്നും അവരുടെ വാക്കുകൾ കേട്ട് മാത്രം ജീവിതം ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നവരുണ്ട്. അവരെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർ. ഇതെല്ലാം കൂടുതൽ അർബൻ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഏത് മതത്തിലാണ് ഇതൊന്നും ചെയ്യാത്തത്? അമ്പലത്തിൽ ചെന്നാൽ ശത്രു സംഹാര പൂജ എന്ന് വലിയൊരു അക്ഷരത്തിൽ എഴുതി വെച്ചിട്ട് കണ്ടിട്ടുണ്ടാവും. അതൊരു ടൈപ്പ് ഓഫ് മന്ത്രവാദമല്ലേ? അതായത് അനുവദനീയമായ മന്ത്രവാദം. പുറം രാജ്യങ്ങളിൽ നിന്നും പറിച്ചെടുത്ത മറ്റൊന്നാണ് കറുത്ത കുർബാന. ഒരുപാട് സിനിമകൾ അത് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ റോമൻ കത്തോലിക്ക സഭ ആചരിക്കുന്ന ലാറ്റിൻ കുർബാനയുടെ വിപരീത സ്വഭാവമുള്ള ഒന്നാണ് ഈ ബ്ലാക്ക് മാസ് അഥവാ ഈ കറുത്ത കുർബാന. ഇത് ഈ ക്രൈസ്തവ സഭ തന്നെ ഈ പറഞ്ഞ ശത്രു സംഹാരത്തിന് അതിനുവേണ്ടി കൊണ്ടുവന്ന ഒന്നാണ്. പിന്നീട് ഇത് ക്രൈസ്തവ വിരോധികളും സാത്താൻ ആരാധകരും ഏറ്റെടുത്തുകൊണ്ട് വന്നു. മൃഗങ്ങളെയും മനുഷ്യനെയും ബലി കൊടുക്കുക. മുസ്ലിംസിന്റെ ഇടയിലുമുണ്ട് ധാരാളം ഈ കറുത്ത ആടിനെ ബലി കൊടുക്കുക, മനുഷ്യ കുഞ്ഞിനെ ബലി കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നും ഇത് വലിയ നെറ്റ്വർക്കായാണ് പ്രവർത്തിക്കുന്നത്. കാലം മാറിയപ്പോൾ ചെയ്യുന്ന രീതിയിൽ മാറ്റം കൊണ്ടുവന്നു എന്ന് മാത്രം. ഒരുപാട് നെറ്റ്വർക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആസ്ട്രോളജി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് തേർഡ് പാർട്ടി ആപ്പുകൾ ഉണ്ട് നമ്മുടെ ആപ്പ് സ്റ്റോറുകളിൽ. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. മനുഷ്യന്റെ ജാതകം, ചൊവ്വാദോഷം, പാപദോഷം ഇതെല്ലാം ഹിന്ദുക്കൾക്ക് മാത്രമല്ല എല്ലാ മതക്കാരും നോക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ചെയ്യുന്നില്ല എന്ന് മാത്രം. ഇതിന്റെ എല്ലാം അടിസ്ഥാനം സ്വയമേയുള്ള വിശ്വാസമില്ലായ്മ കൊണ്ടല്ലേ? മറ്റുള്ളവരാണ് നമ്മുടെ ഭാവിയും ഭൂതവും എല്ലാം നിശ്ചയിക്കുന്നത്. നമുക്കൊരു റോളുമില്ല അവിടെ. അവർ പറയുന്ന പണവും നൽകി അവർ പറയുന്ന പോലെ പ്രവർത്തിക്കുക. ഇപ്പോ ഈ പെന്തക്കോസ്ത് സമുദായത്തിൽ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത് തന്നെയല്ലേ അവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞല്ലേ അവർ മുന്നോട്ട് ജീവിക്കുന്നത് തന്നെ. അസുഖം വന്നാൽ ദൈവത്തിന് വിട്ടുകൊടുക്കും. ശാസ്ത്രം അവിടെ ഫെയിലാണ്. മരുന്ന് കഴിക്കില്ല, മരിക്കാൻ കിടന്നാലും ആശുപത്രിയിൽ കൊണ്ടുപോകില്ല, പുനർജനിച്ചോളും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇതിനൊരു വലിയ തട്ടിപ്പിന് ഉത്തമ ഉദാഹരണമാണ് തങ്കു ബ്രദറിന്റെ ന്യൂ ജനറേഷൻ ചർച്ച്. ഇതിലെല്ലാം നമ്പർ 1 തട്ടിപ്പാണ് നടക്കുന്നത്. മലയാളത്തിൽ അതിനൊരു ഉത്തമ ഉദാഹരണമായി ഒരു സിനിമയുണ്ട്, ട്രാൻസ്. നിങ്ങൾ കണ്ടു കാണും, ഫഹദ് ഫാസിലിന്റെ മൂവി.
അതുപോലെ നൊബേൽ പ്രൈസ് വിന്നർ ഇന്ത്യക്കാരനായ വെങ്കട് രാമൻ രാമകൃഷ്ണൻ, അദ്ദേഹം ഒരു കെമിസ്റ്റാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഹോമിയോപ്പതിയും അതുപോലെ ഈ ആസ്ട്രോളജിയും വലിയ തട്ടിപ്പാണെന്നുള്ള കാര്യം. അത് വെറും വിശ്വാസം മാത്രമാണ്, രണ്ടും ശാസ്ത്രം ഒരിക്കലും പ്രൂവ് ചെയ്തിട്ടില്ല എന്ന്. സത്യമല്ലേ? ഇന്നും ആർക്കും അറിയില്ല ഈ ഹോമിയോപ്പതിയിൽ എന്താണ് ചേർക്കുന്നതെന്ന്. പക്ഷെ എല്ലാവരും കഴിക്കുന്നുണ്ട് ഇല്ലേ? ആയുർവേദവും ഇതുപോലെ ഉള്ളതൊക്കെ തന്നെയാണ്. വിശ്വാസത്തെ വിറ്റ് കാശാക്കി ജീവിക്കുന്ന ഒരു ശൃംഖലയാണ് ഇതെല്ലാം. അതിന് നിന്ന് കൊടുക്കുന്ന കുറെ അന്ധവിശ്വാസികളും. അതുപോലെ ആളുകളെ പറ്റിക്കുന്ന മറ്റൊന്നാണ് നാഡീശാസ്ത്രം. വലിയൊരു തട്ടിപ്പാണ് അതും. റിട്ടയർഡ് DGP ആയിട്ടുള്ള അലക്സാണ്ടർ ജേക്കബ് ഇതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇത് സത്യമാണ് അല്ലെങ്കിൽ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ വന്നിരുന്നു. വലിയ വലിയ ആളുകൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ഇത് അതുപോലെ അങ്ങ് വിശ്വസിക്കും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുള്ള തരംഗമാണ് ഈ മെന്റലിസ്റ്റ്. ഇവർക്കൊക്കെ ഇതുപോലുള്ള പ്ലാറ്റ്ഫോം കിട്ടാൻ തുടങ്ങിയപ്പോൾ ആളുകളെ പറ്റിക്കാനുള്ള അവസരവും കൂടുകയാണ്. കഴിഞ്ഞ ദിവസം സംഭവിച്ച മരണങ്ങൾ തന്നെ ഈ പുനർജീവനി എന്ന ഒരു നെറ്റ്വർക്കിൽ ചെന്ന് പെട്ടതാണ്. അതും ഈ ടെലഗ്രാം വഴി. ഇതൊക്കെ വർദ്ധിക്കുകയോ മാത്രമേ ഉള്ളൂ ടെക്നോളജി വളരുന്നതിനനുസരിച്ച്. ഇത് വളർത്താനുള്ള പ്ലാറ്റ്ഫോം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു അറുതി വരുത്തണമെങ്കിൽ കേരളത്തിലും മാജിക് റെമഡി ആക്ട് പ്രകാരം ഇതിനൊരു അന്ത്യം കുറിക്കണം. ഇല്ലാത്ത പക്ഷം ഇനി നാളെയും ഇതുപോലുള്ള ഒരുപാട് വാർത്തകൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്.